പറ്റിച്ചോ?
അയ്യോ, ആക്കെ പറ്റിച്ചോ?
ആ, അത് തൊട്ട് വായിക്ക്.
21 കാക്ക.
മോൻ കാക്കയെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കാക്ക എങ്ങനെ ഇരിക്കും?
കുത്തിയിരിക്കും.
ദാ, കാക്കയുടെ നിറം എന്താണ്?
കറുപ്പ്.
ആ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു പാൻ കാർഡ്, ATM കാർഡും തിരിച്ചൽ കാർഡും.
അതേത് കാക്കയ്ക്കാടാ?
സുലൈമാൻ കാക്ക.
അയാൾക്കൊരു റേഷൻ കാർഡും പാസ്പോർട്ടും ഉണ്ട് കേട്ടോ, കേട്ടോ. അത് നീ വെട്ടിക്കുറച്ചോ. എടാ, സുലൈമാൻ കാക്കയുടെ പാൻ കാർഡും തിരക്കി കിടക്കുന്നു. എടാ, പറന്ന് നടക്കുന്ന കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു ശുണ്ട്.
ചുണ്ടല്ല, ചുണ്ട്.
രണ്ട് കണ്ണ്.
ആ.
ഒരു ശറവല്.
ഒരു ശറവലോ?
അല്ല, ഒന്നര ശറവല്.
അന്ന് കാക്ക വികലാംഗനാടാ ഒന്നര ശറവലോ?
രണ്ട് ശറവല്.
ശരവലും ചിരട്ടൊന്നുമല്ല, രണ്ടു ചിറകുകൾ.
രണ്ട് കാല്.
ആ.
ഒരു സന്ധി.
ആവശ്യമില്ലാത്തടത്ത് നോക്കുമോ? കാക്കയ്ക്ക് നാണം വരൂല്ലേ? ആവശ്യമില്ലാത്തടത്ത് നോക്കരുത് കേട്ടോ. ആ, വായിക്ക്.
കാക്ക കൂടെ അവിടെ.
കാക്കയുടെ കൂടെ എവിടെയാണ്?
കോഴിക്കുട്ടി.
അപ്പൊ കോഴി എന്തോ ചെയ്യൂടാ?
കോഴി മുറ്റത്ത് കൊത്തിപ്പേർക്ക് കിടക്കും.
കാക്ക വന്നിരുന്ന് അടയിരിക്കുമല്ലയോ? എടാ, കാക്കയുടെ കൂടെന്ന് പറഞ്ഞാൽ വലിയ വലിയ വൃക്ഷങ്ങളുടെ മുകളിലാണ്. എവിടെയാണ്?
മുകളിൽ.
ആ, വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആരുടെ കുഞ്ഞ്?
സാറിന്റെ കുഞ്ഞ്.
കുട്ടികളില്ലാത്ത എനിക്ക് എവിടുന്നാടാ കുഞ്ഞ്?
അല്ല, ഹെഡ് മാസ്റ്റർ കുഞ്ഞ്.
കുറച്ചുകൂടെ കഴിയുമ്പോ ഇവിടുത്തെ സാറുമാരുടെ ഒക്കെ കുഞ്ഞുങ്ങളാന്ന് പറയുമല്ലോ. എടാ, കാക്കയുടെ കുഞ്ഞ്, കാക്ക കുഞ്ഞ്. ആ, വായിക്ക്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഉണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കുഞ്ഞിന് എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്?
ബിരിയാണി.
ബിരിയാണി കഴിക്കാൻ കാക്ക എന്തോടാ പൊന്നാനിക്കാരനാണോ? എടാ, കാക്കയുടെ ആഹാരം എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങളായ വസ്തുക്കൾ ഏതാണ്?
മാലിന്യയുടെ വസ്തു.
അവിടെ അമ്മായിയമ്മയുടെ 6 സെന്റ് വസ്തു. എടാ, മാലിന്യങ്ങളായ വസ്തുക്കൾ ഏതാണ്?
അതാണ്.
ആ, വായിക്കും.
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
ആ.
കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
കുഞ്ഞെങ്ങനെ കിടന്ന് കരഞ്ഞിടും?
കുഞ്ഞ് കമന്ന് കിടന്ന് കരഞ്ഞിടും.
കുഞ്ഞ് കമന്ന് കിടന്ന് കരയൂ?
അല്ല, ഡാബ് കിടന്ന്.
കുഞ്ഞ് വാടാ, വാടാ, സമസ്തത്ത് വാടാ, സന്നിധാനത്ത് വാടാ, തൃപ്പാറ്റങ്ങ് വാടാ. കുഞ്ഞ് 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 കുഞ്ഞ്. അയ്യോ അയ്യോ അയ്യോ.